ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിനെ പഞ്ഞിക്കിട്ട് മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ കളങ്കാവൽ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review-ന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് മമ്മൂട്ടിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മലയാളം റിലീസായിട്ട് ഇന്നലെ തിയേറ്ററിലെത്തിയ കളങ്കാവൽ എന്ന് പറയുന്ന സിനിമയുടെ ആദ്യ ദിന Kerala collection report, world wide collection റിപ്പോർട്ടൊക്കെയാണ്. Video ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിനിമാ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മമ്മൂട്ടി, വിനായകൻ തുടങ്ങിയ കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായ ജിതിൻ കെ ജോസ് അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു കളങ്കാവൽ എന്ന് പറയുന്ന സിനിമ. മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ മമ്മൂട്ടി നിർമ്മിച്ച ചിത്രമായിരുന്നു. കുറുപ്പ് എന്ന് പറയുന്ന സിനിമയുടെ തിരക്കഥാകൃത്ത് കൂടിയായിട്ടുള്ള ജിതിൻ കെ ജോസിന്റെ ആദ്യ സംവിധാന സംരംഭം ഇപ്പോഴത്തെ ബോക്സ് ഓഫീസിൽ കത്തിക്കയറി മമ്മൂക്കയുടെ പ്രതിനായക വേഷം കൂടിയായപ്പോൾ ചിത്രം ബോക്സ് ഓഫീസിൽ വിജയമായിട്ട് മാറുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. മമ്മൂ മമ്മൂട്ടിയുടെ കരിയറിൽ ഏറ്റവും വലിയ ഉയർന്നൊരു ഫസ്റ്റ് ഡേ കളക്ഷൻ എന്ന രീതിയിലോട്ടാണ് ചിത്രത്തിന്റെ ആദ്യ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ അറിയാൻ സാധിക്കുന്നത്. കേരള ബോക്സ് ഓഫീസിന് മാത്രം അഞ്ച് കോടി പിന്നിട്ട ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് എട്ട് മുതൽ ഒൻപത് കോടി രൂപ വരെയാണ് ആ ദിനം സ്വന്തമാക്കിയിരിക്കുന്നതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ രണ്ടാം ദിനമായിട്ടുള്ള ഇന്ന് ശനിയാഴ്ച ബുക്കിങ്ങിന് യാതൊരുവിധ ഇടിവും വന്നിട്ടില്ല. എന്തൊക്കെയാണ് മമ്മൂക്കയുടെ കരിയറിലെ ഏറ്റവും വലിയൊരു ഹയസ്റ്റ് ഗ്രോസിംഗ് ഫിലിമായിട്ട് മാറാൻ സാധ്യത കൂടി കളങ്കാവലിന് കാണുന്നുണ്ട്. ഈ ഒരു വീക്കെൻഡിൽ തന്നെ ചിത്രം എത്രത്തോളം വലിയ തുകകൾ കണ്ടെത്തുന്നു കണ്ടു തന്നെ അറിയണം. ശനിയാഴ്ച ചിത്രത്തിന്റെ കളക്ഷൻ നല്ല രീതിയിൽ തന്നെ ഉയരുന്നുണ്ട്. എന്തൊക്കെയാണ് ചിത്രം ഫൈനൽ നൂറ് കോടി അടിക്കുമെന്നും പ്രേക്ഷകർ ഇപ്പോൾ ഉറ്റുനോക്കുന്നുണ്ട്. എന്തൊക്കെയാണ് കാത്തിരുന്ന് തന്നെ കാണാം ചിത്രം എത്രത്തോളം വലിയ തുകകൾ തന്നെ വരും ദിവസങ്ങളിൽ സ്വന്തമാക്കുന്ന അറിയാൻ വേണ്ടി. അപ്പോൾ കളങ്കാവൽ എന്ന് പറയുന്ന മമ്മൂട്ടി ചിത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.